വേനലവധിക്കാലത്ത് നീന്തൽ പരിശീലനം ആരംഭിച്ച ആനമല നീന്തൽ അക്കാദമി. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: ആനമല home stay, Kattukulam, Thiruvilwamala. Phone 8069247571.
സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളിൽ ഉദാത്തമായ മാതൃക കാണിച്ച് തിരുവില്വാമല പാമ്പാടി ഐവർമഠം അശോക വാര്യർ. നിത്യഹരിത നായകൻ പ്രേം നസീറിന്റെ ജന്മദിനത്തോടനുബന്ധിച്ച് ഏർപ്പെടുത്തിയ കർമ്മശ്രേഷ്ഠ പുരസ്കാരം സ്വന്തമാക്കിയാണ് തന്റെ നിസ്വാർത്ഥ യാത്ര തുടരുന്നത്. സമൂഹത്തിൽ അവശത അനുഭവിക്കുന്ന ജനവിഭാഗത്തിന് കൈത്താങ്ങായി മാറുകയാണ് തിരുവില്വാമല പാമ്പാടി ഐവർമഠം അശോകൻ വാര്യർ. തിരുവില്വാമല പാമ്പാടി ഐവർമഠം ശ്രീകൃഷ്ണ ക്ഷേത്രം ട്രസ്റ്റിയായ അദ്ദേഹം ട്രസ്റ്റിന്റെ പ്രവർത്തനങ്ങൾ വഴിയും കൂടാതെ ലയൺസ് ക്ലബിലൂടെയും സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ തുടരുകയാണ്. പിതാവ് മാധവൻ വാര്യർ കാണിച്ച മാനവിക മൂല്യങ്ങളോടെയുള്ള മാർഗത്തിലൂടെയാണ് യാത്ര. തിരുവില്വാമല ഐവർമഠം ശ്രീകൃഷ്ണ ക്ഷേത്രം ട്രസ്റ്റ് 1994-ലാണ് രൂപീകരിച്ചത്. തുടർന്ന് സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തിവരുന്നു. തിരുവില്വാമല ലയൺസ് ക്ലബ് 2010-ൽ പിറവിയെടുത്തപ്പോൾ ലയൺസ് ക്ലബ് അംഗമായി. ഇപ്പോൾ മെന്റർ എന്ന സ്ഥാനം വഹിക്കുകയാണ്. ലയൺസ് ക്ലബിന്റെ ഡിസ്ട്രിക്ട് ഗവർണർ ടോണി ഏനൂക്കാരന്റെ നിർദ്ദേശപ്രകാരം ചൈൽഡ്ഹുഡ് ക്യാൻസറിന്റെ ഡിസ്ട്രിക്ട് കോർഡിനേറ്ററായി സേവനം ചെയ്തുവരുന്നു. പാലക്കാട്, മലപ്പുറം, തൃശൂർ എന്നീ ജില്ലകളിലെ കുട്ടികളിൽ ചെറുപ്പത്തിലെ ക്യാൻസർ കണ്ടെത്തുവാനുള്ള ബോധവൽക്കരണ പരിപാടികൾക്ക് നേതൃത്വം നൽകുന്നു. തന്റെ പിതാവായ മാധവൻ വാര്യരുടെ ഓർമ്മദിനത്തിൽ സാധു വിഭാഗങ്ങൾക്ക് ചികിത്സാ ധനസഹായവും വിതരണം ചെയ്തു വരികയാണ്. വിവിധ മേഖലകളിൽ സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തനങ്ങൾ നടത്തിവരുന്നതിനിടയിലാണ് നിത്യഹരിത നായകൻ പ്രേം നസീറിന്റെ 98-ാം ജന്മദിനത്തോടനുബന്ധിച്ച് പ്രേം നസീർ സോഷ്യൽ കൾച്ചറൽ ഓർഗനൈസേഷൻ ഏർപ്പെടുത്തിയ 2024-ലെ കർമ്മശ്രേഷ്ഠ പുരസ്കാരത്തിന് അശോക് വാര്യർ അർഹനായത്. കഴിഞ്ഞ ദിവസം തൃശൂർ സാഹിത്യ അക്കാദമി ഹാളിൽ നടന്ന ചടങ്ങിൽ വെച്ച് ഭരത് സുരേഷ് ഗോപി പാമ്പാടി ഐവർമഠം അശോകൻ വാര്യർക്ക് പുരസ്കാരം സമ്മാനിച്ചു. ചടങ്ങിൽ സാമൂഹ്യ സാംസ്കാരിക മേഖലയിലെയും സിനിമാ രംഗത്തെയും നിരവധി പേർ സന്നിഹിതരായിരുന്നു. സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് നീങ്ങുന്ന പിന്നോക്കാവസ്ഥയിലുള്ള വിഭാഗങ്ങൾക്ക് കാരുണ്യ സേവന പ്രവർത്തനങ്ങളേകുന്ന ഐവർമഠം അശോകൻ വാര്യർ തന്റെ സാമൂഹ്യ പ്രതിബദ്ധതയാർന്ന ജീവിതത്തെക്കുറിച്ച് വിശദമാക്കുന്നു.
1994-ലാണ് ഐവർമഠം ശ്രീകൃഷ്ണ ക്ഷേത്രം ട്രസ്റ്റ് രൂപീകരിച്ചത്. അതായത് അന്ന് അച്ഛൻ രൂപീകരിച്ച ട്രസ്റ്റുമായിരുന്നു അത്. ഇന്ന് അച്ഛൻ മരിച്ചിട്ട് ഈ ഓഗസ്റ്റ് 27-ാം തീയതി 5 വർഷം തികയാണ്. പക്ഷേ എന്തായാലും ഈ വർഷം എനിക്ക് ആ ഒരു അവാർഡ്, പ്രേം നസീർ സോഷ്യോ കൾച്ചറൽ ഓർഗനൈസേഷൻ്റെ ഒരു അവാർഡ് ആദ്യമായിട്ട് എനിക്ക് കിട്ടുന്ന വളരെ സന്തോഷമുണ്ട്. അതിന് ചിലപ്പോൾ അതൊരു അച്ഛൻ്റെ അനുഗ്രഹമായിരിക്കാം. അച്ഛൻ്റെ നാടക നടനായിരുന്നു. അദ്ദേഹത്തിന് കിട്ടേണ്ട ചില അനുഭവങ്ങളായിരിക്കും ഇപ്പോൾ എനിക്ക് കിട്ടിയിരിക്കുന്നത് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ എന്തായാലും എനിക്ക് ഈ അവാർഡ് കിട്ടിയതിലും എന്നോടൊപ്പം പ്രവർത്തിച്ച കുറേ സഹപ്രവർത്തകരുണ്ട്. റോളി ബാബു, അദ്ദേഹമാണ് അതിൻ്റെ ഒരു പ്രസിഡൻറ്റ്. അദ്ദേഹം ലയൺസ് ക്ലബ് പ്രസ്ഥാനത്തിലും സജീവമായി പങ്കെടുക്കുന്ന ഒരു വ്യക്തിയാണ്. ഇന്ന് ഞാൻ ലയൺസ് പ്രസ്ഥാനത്തിലാണ് എനിക്ക് ഏറ്റവും കൂടുതൽ വളരെ സുഹൃത്തുക്കൾ പല ഭാഗങ്ങളും, മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ, അങ്ങനെ പല ഭാഗത്തും ഒരുപാട് സുഹൃത്തുക്കളെ കണ്ടെത്താൻ എനിക്ക് കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ എല്ലാം ഒരു പ്രവർത്തന ഫലമായിട്ടാണ് കുറേ നല്ല നല്ല കുറച്ച് ആർക്കെങ്കിലും സഹായിക്കാൻ പറ്റുന്നൊരു സ്ഥിതിവിശേഷം എനിക്ക് ഉണ്ടായിരുന്നെങ്കിൽ അതെല്ലാം ഇവിടുത്തെ ഒരു അനുഗ്രഹം കൊണ്ടായിരിക്കാമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഈ വർഷം അങ്ങനെ ഒരു കുറച്ച് സുഹൃത്തുക്കളെയും എല്ലാവരെയും റോളി ബാബു എന്ന നല്ലൊരു വ്യക്തിയുടെ അനുഭവം എനിക്ക് ഇന്ന് ഈ വർഷം അദ്ദേഹത്തിൻ്റെ ഓർഗനൈസേഷനിൽ നിന്നൊരു അവാർഡ് എനിക്ക് കിട്ടിയെന്നുള്ളത് വളരെ സന്തോഷമുണ്ട്. അപ്പോൾ അതിനോടനുബന്ധിച്ച് അവരുടെ ട്രസ്റ്റിൻ്റെ ഓർഗനൈസേഷൻ എല്ലാ സഹപ്രവർത്തകർക്കും ഞാൻ പ്രത്യേകം നന്ദി പറയുകയാണ്. അത് ഈ വർഷം അതും ഭരത് സുരേഷ് ഗോപിയിൽ നിന്നാണ് എനിക്ക് അവാർഡ് സ്വീകരിക്കാൻ സാധിച്ചത്. അത് വളരെ ഭാഗ്യമാണ്. ഒപ്പം തന്നെ പഴയ സംവിധായകൻ പി ചന്ദ്രകുമാർ സാറും അതുപോലെ ശിവജി ഗുരുവായൂർ എന്ന നടനും എല്ലാവരും ആ രംഗത്തുണ്ടായിരുന്ന ആ സമയത്ത് അവരോടൊപ്പം നിന്ന് ഒരു അവാർഡ് സ്വീകരിക്കുക എന്നുള്ള ഏറ്റവും ഒരു ഭാഗ്യമായി ഞാൻ കരുതുന്നു. എന്തായാലും എനിക്ക് ഈ അവാർഡ് തന്ന പ്രേമ സോഷ്യൽ ഓർഗനൈസേഷൻ്റെ കൾച്ചറൽ ഓർഗനൈസേഷൻ്റെ എല്ലാ ഭാരവാഹികൾക്കും ഞാൻ പ്രത്യേകം നന്ദി പറയുകയാണ്.
CCV news, Thiruvilwamala.